Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Jamaat-e Islami സംസ്ഥാന വ്യാപകമായി നടത്തുന്ന തണലാണ് കുടുംബം ക്യാമ്പയിനിന്റെ ഭാഗമായി എറിയാട് ഏരിയ യുവജന സംഗമം സംഘടിപ്പിച്ചു. ടീൻ ഇന്ത്യ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജമാൽ കങ്ങലപ്പടി മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബജീവിതം എന്ന വിഷയത്തിൽ നസിൽ മതിലകം ക്ലാസ് നയിച്ചു. ജമാഅത്തെ ഇസ്ലാമി എറിയാട് ഏരിയ പ്രസിഡന്റ് ഒ.എ. മുഹമ്മദ് ഫൈസൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി തൃശൂർ ജില്ലാ വനിതാ വിഭാഗം പ്രസിഡന്റ് ഹുദ ബിൻ ഇബ്രാഹിം സംസാരിച്ചു. സോളിഡാരിറ്റി എറിയാട് ഏരിയ പ്രസിഡന്റ് അനീസ് എം.എ. അധ്യക്ഷത വഹിച്ചു. Campaign area convener Faisal Valiyara, SIO area president Salih Saheed, GIO area president Minna Thahsin എന്നിവർ സന്നിഹിതരായി. പ്രോഗ്രാം കൺവീനർമാരായ നസീർ കാതിയാളം സ്വാഗതവും ഷാക്കിറ ബിൻത് മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു. അൻസിഫ് അബ്ദുള്ള മോഡറേറ്ററായിരുന്നു. അൻവർ എം.കെ., അമീന ബീഗം, നൂർജഹാൻ നസീർ, ഹാദിയ സിറാജ് മാനങ്കേരി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
أنقذ الله السماوات والأرض ألا إلى الله واحلل عقدة من لساني.
ആണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മളുടെ കുടുംബങ്ങളിലേക്ക് അത്തരത്തിലുള്ള ഒരു വിചാരമോ അല്ലെങ്കിൽ ഒരു മാറ്റമോ ഇല്ലാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നമ്മുടെ കുടുംബങ്ങളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ വരും തലമുറയിലേക്കും നമ്മുടെ സഹപാഠികളിലേക്കും കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളിലേക്കും ഒക്കെ ഇതിൻ്റെ ദൂഷ്യത്തെക്കുറിച്ച്, കുടുംബഭദ്രത തകർക്കുന്ന രീതിയിലുള്ള ലിബറലിസത്തിൻ്റെ കടന്നുവരവിനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാവുകയും ബോധവൽക്കരിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.